Guys, BALTI കാണാൻ വേണ്ടി വന്നാ ഗൈസ്, ലേറ്റ് ആയപ്പോൾ ഇവനോട് ഞങ്ങൾ പറഞ്ഞതാ ബുക്ക് ചെയ്തിട്ട് വരാം. റെയിൽവേ ക്രോസ് ക്രോസ് ചെയ്ത് അപ്പുറേ പോകാൻ പറ്റുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പുറം ഒരു തിയേറ്റർ ഉണ്ട്, വാ കമോൺ ഗൈസ്. ഗൈസ്, നമ്മൾ ഇതിനകത്തൊരു ക്രോസ് ചെയ്ത് പോകാൻ പോകണം. പാലം പണി നടന്നുകൊണ്ടിരിക്കുക.
ഞാൻ കരുതി
സെക്യൂരിറ്റി സെക്യൂരിറ്റി പിടിച്ച് സെക്യൂരിറ്റി പിടിച്ച് ഈ ചിരിക്കുന്നു. അങ്ങോട്ട് നോക്കടാ. കറങ്ങി തിയേറ്ററിൽ എത്തിരിക്കുകയാണ് കേട്ടോ. അവന്മാർ ഇച്ചിരി മടുത്തു പോയിട്ടുണ്ട്. തിയേറ്ററിൽ എത്തിരിക്കുകയാണ്. BALTI തമിഴ്. അപ്പോൾ ഇവനോട് ഞങ്ങൾ പറഞ്ഞതാ ബുക്ക് ചെയ്തിട്ട് വരാമെന്ന്. ഇവൻ പറഞ്ഞ് ബുക്ക് ചെയ്യേണ്ടെന്ന്. അവസാനം ഇവിടെ വന്നപ്പോഴേക്കും പടം ക്യാൻസലായിപ്പോയി ഗൈസ്. ഞങ്ങൾ വെറുതെ ഇവിടെ പോസ്റ്റ് അടിച്ച് ഞങ്ങൾ റെയിൽവേ ക്രോസ് ക്രോസ് ചെയ്ത് അപ്പുറേ പോകാൻ പറ്റുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പുറം ഒരു തിയേറ്റർ ഉണ്ട്, വാ കമോൺ ഗൈസ്. ഗൈസ്, നമ്മൾ ഇതിനകത്തൊരു ക്രോസ് ചെയ്ത് പോകാൻ പോകണം ഗൈസ്. ഗൈസ്, BALTI കാണാൻ വേണ്ടി നമ്മൾ കണ്ടോ പണി നടന്നുകൊണ്ടിരിക്കുന്ന റെയിൽവേ ട്രാക്കിനെ ക്രോസ് ചെയ്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ഇതാണ് ഫോർട്ട്. ഇനി എങ്ങോട്ടാ ഗൈസ്?
എങ്ങോട്ട് പോകാനായിരുന്നു
ആറ് നാൽപ്പതിൻ്റെ തമിഴ് ഷോയെങ്കിലും പിടിക്കാമല്ലോ എന്ന് ഓർത്ത് അപ്പുറത്തെ തിയേറ്ററിൽ പോകാൻ വേണ്ടി നമ്മൾ ഈ വഴി വന്നത്.
അടച്ചല്ലോ.
തിരിച്ച് ഓട്ടോ പിടിച്ചാണെങ്കിലും വരാം. പക്ഷെ നമുക്ക് ഒരു എത്തും പിടി കിട്ടുന്നില്ല. എല്ലായിടും അടച്ചിട്ടേക്കുവാ പണി ഷീറ്റ് കൊണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു വഴി കിട്ടുമെന്ന് നമുക്ക് നോക്കാം. എന്നാ കുഴിയാണോ? എന്തൊക്കെ കഷ്ടപ്പെട്ടാണ് നമ്മൾ പടം കാണാൻ പോകുന്നത് അല്ലേ? shanenigam വിളിച്ചത് പറയണേ ഇത്രയും കഷ്ടപ്പെട്ടാ പടം കാണാൻ വന്നതെന്ന്.
അവിടെ പിടിക്കും.
പഴയ പോലെ സോണിന് വേലിയൊന്നും ചാടാൻ പറ്റുന്നില്ല ഗൈസ്. കാല് കീറല്ലേ കേട്ടോ. വേലി ചാടാനായിട്ട് വേലി തന്നെ പൊളിക്കേണ്ട അവസ്ഥയിലോട്ട് എത്തി. അയ്യോ, ഓട്ടോ സെക്യൂരിറ്റി നിൽക്കുന്നു. പെട്ട് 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 നമ്മൾ പെട്ട്.
തിരിച്ചോണ്ട് പോവാ.
സോനു, ഞങ്ങൾ തെറിയായിട്ട് ഏ തെറിയായിട്ട് വരുമ്പോൾ നീ ചിരിച്ചുകൊണ്ട് നടക്കുവാണോ? നീ ചിരിക്കുന്നു, അങ്ങോട്ട് നോക്കടാ. ഇവൻ ചിരിക്കുവാണ് ഗൈസ്. അതായത് നമ്മൾ ആ തിയേറ്ററിൽ വന്നു, ഇപ്പോഴാണ് തിയേറ്ററിൽ ഇപ്പം പടം ഓടുന്നത്. ആ തിയേറ്ററിൽ ഷോ ക്യാൻസലായിപ്പോയി. അതിനുവേണ്ടി നമ്മൾ പെട്ടെന്ന് ഓടി റെയിൽവേ ക്രോസ് കൂടി ചാടി ഇവിടെ പാലം പണി നടന്നുകൊണ്ടിരിക്കുകയുണ്ടോ, പാലം പണി നടന്നുകൊണ്ടിരിക്കുക. അതിലെല്ലാം ചാടിയാണ് വരുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ പടം കാണാൻ പോകുന്നത്. ഓൾറെഡി ഷോ തുടങ്ങുകയും ചെയ്ത് ഗൈസ്. നമ്മളങ്ങനെ കറങ്ങി തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അവന്മാർ ഇച്ചിരി മടുത്തു പോയിട്ടുണ്ട്, സാരമില്ല. നമ്മളെങ്ങനെയാണെങ്കിലും പടം കാണാൻ വേണ്ടി വന്നു. അപ്പോൾ അവിടെ പടം കണ്ടിട്ടേ ഉള്ളൂ, മലയാളം ഇല്ല. നമ്മളിപ്പോൾ തൃശ്ശൂരാണ് ഉള്ളത്, തമിഴ് കാണാൻ പോകണം കേട്ടോ ഗൈസ്. നമ്മൾ തിയേറ്ററിലോട്ട് എത്തിയിരിക്കുകയാണ്. അവിടെ മൊത്തം വഴി അടച്ചിട്ടേക്കുക. അവിടെ നിന്ന് ക്രോസ് ചെയ്ത് നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ സിനിമാസിൽ പടം കാണാൻ വന്ന നമ്മൾ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ചാടി മെഗാസ്റ്റാറിലെത്തി. അങ്ങനെ നമ്മൾ ചാടി തൊയ്ത് തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. രമേശ മടുത്ത് നിൽക്കുവാണ് രമേശ. അങ്ങനെ നമ്മൾ ടിക്കറ്റ് മേടിച്ചു. ഓക്കെ, അങ്ങനെ BALTI Tamil megastar cinemas.
പടം കണ്ടിറങ്ങിയപ്പോൾ ആദ്യം പടം കാണാൻ പറ്റി എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. പിന്നെ നല്ല വിശപ്പ്, പിന്നെ ഒന്നും നോക്കിയില്ല, അറേബ്യൻ ഫുഡ് അടിക്കാൻ വേണ്ടി ഗ്രിൽ ചിക്കനിലോട്ട് വിട്ടു. ടാക്സി ബുക്ക് ചെയ്യുന്നില്ലേ?
റേഞ്ച് ഒന്ന് വന്നാലേ ചെയ്യാൻ പറ്റൂ.
ഇവിടെ സോനു തിരിച്ചു പോകാനായിട്ട് നമ്മൾ റെഡ് ടാക്സി ബുക്ക് ചെയ്യുക. കാരണം നമ്മൾ റെയിൽവേ ക്രോസ് ചാടിയാണ് വന്നത്. പക്ഷെ തിരിച്ച് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകാൻ പറ്റില്ല. ഓൾറെഡി ഇങ്ങോട്ട് വന്നപ്പോഴേ അവിടുത്തെ സെക്യൂരിറ്റി പിടിച്ചായിരുന്നു. ഇനിയിപ്പോൾ തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചുറ്റിയിട്ട് ഒരു എത്ര രണ്ട് നമ്മളിനി രണ്ടര കിലോമീറ്റർ ചുറ്റിപ്പോയാലേ അവിടെ എത്തത്തുള്ളൂ കേട്ടോ. അങ്ങനെയാണ് നമ്മൾ BALTI കണ്ടത്. അവിടെ പുള്ളി പോയി. നമ്മളങ്ങനെ ദേ റെഡ് ടാക്സി പിടിച്ച് നമ്മൾ വന്ന തിയേറ്ററിൽ തന്നെ വന്നിട്ടുണ്ട്. രമേശ ഓക്കെ അല്ലായിരുന്നോ പടം? ഓക്കെ അല്ലായിരുന്നോ? നമ്മളങ്ങനെ ആദ്യത്തെ തിയേറ്ററിൽ തന്നെ തിരിച്ചെത്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി മാത്രം അവിടെ ഒറ്റയ്ക്ക് കിടക്കുകയാണ്. നമ്മൾ അവനെയും തൂക്കിയിട്ട് നമ്മളങ്ങ് പുറപ്പെട്ടു. അപ്പോൾ പടത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽ റിവ്യൂ നമ്മൾ പുറകെ ഇടുന്നതായിരിക്കും. അപ്പോൾ ബൈ.